ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അഫ്ഗാനി സ്റ്റൈൽ മുട്ടക്കറി. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ മുട്ടക്കറി എങ്ങനെ തയ്യാറാക്കാൻ നമുക്ക് വേഗം നോക്കാം. അഫ്ഗാനി സ്റ്റൈൽ മുട്ടക്കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ മീഡിയം വലിപ്പത്തിലുള്ള ഒരു സവാള ദാ ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ആറ് ഏഴ് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതും വലിയ വലിപ്പമില്ല, മീഡിയം സൈസിലുള്ളതാണ്. പിന്നെ ഒരു ഇഞ്ച് നീളത്തിൽ ഉള്ള ഇഞ്ചി കഷ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ മൂന്ന് ചെറിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം മാറ്റണേ. ഇവിടെ മോൾക്കൊക്കെ കൊടുക്കുന്നതുകൊണ്ട് ഞാൻ അധികം എരിവ് ഉപയോഗിക്കുന്നില്ല. എരിവ് വേണമെന്നുള്ളവർ ഒരു ഒന്നോ രണ്ടോ പച്ചമുളക് കൂട്ടിയെടുത്താൽ മതി. പിന്നെ വേണ്ടത് ഒരു പത്ത് പന്ത്രണ്ട് കാഷ്യൂനട്ടാണ്. ആദ്യം തന്നെ ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിനായിട്ട് ഒരു കടായിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഉപയോഗിക്കേണ്ട, അതല്ലാതെ വേറെ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഉപയോഗിച്ചാൽ മതി. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ പ്രത്യേകം പ്രത്യേകം ഒന്നും ഇടണമെന്നില്ല കേട്ടോ, എല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് കൊടുത്താൽ മതിയേ. എന്നിട്ട് ഈ സവാള ഒന്ന് വാടി വരുന്നിടം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്ത ശേഷം നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. ആ സവാള വഴറ്റിയതൊക്കെ ഞാൻ എന്താ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചുകൊണ്ട് വരാവേ. എന്താ ഇതിപ്പോൾ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു പിടി മല്ലിയില, ഒരു പിടി മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യും, നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിലേക്ക് തന്നെ ഞാൻ കുറച്ചുകൂടി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം മുളക് പൊടിയും ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നേ. ഞാനിവിടെ മൂന്ന് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൽ വരഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മുട്ട ഒന്ന് മസാല എല്ലാം ഒന്ന് പറ്റുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ മുട്ടയിൽ മസാലയൊക്കെ നന്നായിട്ട് പുരണ്ട് കഴിയുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി അതേ പാത്രത്തിലേക്ക് തന്നെ ഞാൻ അല്പം ബട്ടർ ചേർത്ത് കൊടുക്കുന്നേ. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, രണ്ട് ഏലക്ക, മൂന്ന് ഗ്രാമ്പു ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. തീ നല്ല ലോ ഫ്ലെയിമിലായിരിക്കണേ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ആ ഒഴിച്ച ഗ്രേവിയുടെ ആ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് അധികം പുളിയില്ലാത്ത തൈര് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടി, ജീരകം നന്നായിട്ട് വറുത്ത് പൊടിച്ചെടുത്തിരിക്കുന്നതാണ്. പിന്നെ അര ടീസ്പൂൺ ഗരം മസാല, ഒരല്പം മഞ്ഞൾപ്പൊടി, എരിവ് നോക്കിയിട്ട് കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. കറിയൊക്കെ ഇപ്പോൾ നല്ലതുപോലെ തിളച്ചു വന്നിട്ടുണ്ട്. അതാ എണ്ണയൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കസൂരിമേത്തി ചേർത്ത് കൊടുക്കുന്നു. ഇത് കസൂരിമേത്തി ഞാനൊന്ന് ചൂടാക്കി പൊടിച്ചെടുത്തിരിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് തിളപ്പിച്ചാർച്ച വെള്ളം കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഈ മുട്ട കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് രണ്ട് മൂന്ന് മിനിറ്റും കൂടെ തിളപ്പിച്ചെടുക്കാം. കറിയൊക്കെ നന്നായിട്ട് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിന്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് വിതറി കൊടുത്ത ശേഷം നമുക്കിതങ്ങ് അടച്ചു വെച്ചേക്കാം.
അങ്ങനെ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള afghani mutta curry തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നിടം വരെ ബൈ ബൈ, thank you.